ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചോറിന് കൂടെ കഴിക്കാൻ പറ്റുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു വെള്ളരിയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തൊലിയിലൊന്ന് കളഞ്ഞെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പത്തിലാട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു മൺചട്ടിയിലേക്ക് മാറ്റിക്കൊടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം വെള്ളരിയിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമെല്ലാം ഇറങ്ങി വരും. എന്നിട്ടിതാ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈവച്ച് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്ത മുളക് പൊടി എന്ന് പറയുമ്പോൾ ഒരുപാട് എരിവില്ലാത്തതാണ്. നിങ്ങൾക്ക് നല്ല എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിതാ ഇതിലേക്കുള്ള ചെറിയുള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു എട്ട് ചെറിയുള്ളി തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിവിടെ വെള്ളരി മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. മൺചട്ടി ആയത് കാരണം വെള്ളം പെട്ടെന്ന് വറ്റിപ്പോകാനും അതുപോലെ തന്നെ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് സ്റ്റൗവിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് ഇതാ മറ്റൊരു പാത്രം ഇവിടെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ എന്താ പറയുക വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ മുഴുവനും ഒരു മൂന്ന് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്താൽ മതിയേ. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണയും നെയ്യെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചെറിയുള്ളിയില്ലേ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തന്നെ ചെറിയുള്ളിയുടെ ആ ഒരു കളറെല്ലാം ഒന്ന് നന്നായിട്ട് മാറി വരുന്നത് വരെ നമുക്കിത് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. അങ്ങനെ ഇത് ഉള്ളിയുടെ കളറെല്ലാം ഇവിടെ നല്ലതുപോലെ തന്നെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വറുത്ത് പൊടിച്ചിട്ടുള്ള ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ നമ്മുടെ വെള്ളരിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ചെല്ലാം ഒന്ന് ചെറുതായിട്ട് ഈ ഒരു തവി വെച്ചിട്ട് ഞാനിത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. മുഴുവനും ഉടച്ചെടുക്കണ്ട കേട്ടോ, കുറച്ച് മാത്രം ഉടച്ചെടുത്താൽ മതിയേ.
അങ്ങനെ ഞാൻ ഇത് ഇതിവിടെ ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുത്തതിന് ശേഷം ഇതാ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ ഇതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ ഇതിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്താ പറയുക, നല്ലൊരു ടേസ്റ്റാണ് ഇത്. നമ്മൾ ഉലുവാപ്പൊടിയെല്ലാം തന്നെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ കേട്ടോ. നമ്മൾ ഓലനെല്ലാം തയ്യാറാക്കുന്നതിൻ്റെ വേറൊരു രീതിയിൽ, ഓലനിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് ഇതിൻ്റെ അനിയത്തി എന്നെല്ലാം വിളിക്കാം കേട്ടോ ഓലനെ. ഇതിൽ നല്ല എരിവും എന്താ പറയുക മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയെല്ലാം ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഓലൻ്റെ ചേച്ചിന്നോ ചേട്ടനോ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പേരിട്ട് വിളിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. തനി നാടൻ കറി കേട്ടോ. നാടൻ കറിയെല്ലാം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു കറി ഇഷ്ടമാകും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ.